നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ അതിവിശേഷമായ ഒരു ഗ്രഹയോഗം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹിന്ദു കലണ്ടർ പ്രകാരം പുതുവർഷത്തിന്റെ ആദ്യ മാസത്തില് സൂര്യനും ചൊവ്വയും ശനി ഭരിക്കുന്ന ഭാവത്തില് ഒരുമിച്ച് സജീവമാകുന്നുണ്ട്. ഈ അപൂർവ യുതി മൂന്ന് രാശിക്കാർക്ക് അത്യന്തം അനുകൂല ഫലങ്ങൾ നൽകുന്ന ഘട്ടമായിട്ടാണ് നമ്മുടെ ജ്യോതിഷശാസ്ത്രം കാണുന്നത്. ദൃഗ്പഞ്ചാംഗ പ്രകാരം ജനുവരി പതിനാലിന് സൂര്യൻ മകരരാശിയിലേക്ക് പ്രവേശിക്കുകയും ജനുവരി പതിനാറിന് ചൊവ്വയും അതേ രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മകരത്തിലെ സൂര്യനും ചൊവ്വയും സംഗമിക്കുന്ന ഈ ഘട്ടത്തില് ആദിത്യ മംഗള രാജയോഗമാണ് രൂപം കൊള്ളുന്നത്. അപ്പോൾ ഫെബ്രുവരി പതിമൂന്ന് വരെ ഈ ശക്തിയേറിയ യോഗം നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെ രാശികൾ എന്ന് പറയുന്നത് ഒന്ന് ഇടവം, മറ്റൊന്ന് തുലാം, അവസാനമായിട്ട് മകരം രാശിയാണ്. ഈ മൂന്ന് രാശികളും ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാരുമാണ് ആ ഭാഗ്യവാന്മാർ. നമുക്കാദ്യം ഇടവരാശിയിലേക്ക് കടക്കാം. അപ്പൊ ഇടവരാശിയിൽ ജനിച്ചവർക്ക് ഈ കാലഘട്ടം എന്താ പറയുക, വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഒക്കെ അനുയോജ്യമായിട്ടാണ് കാണുന്നത്. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ഏറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ജോലി ലഭിക്കുന്നതിനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തിക നില നോക്കുകയാണെങ്കിൽ ഗണ്യമായിട്ട് മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. ബിസിനസ്സിലൊക്കെ ലാഭം വർദ്ധിക്കുകയൊക്കെ ചെയ്യും. ലാഭകരമായ പുതിയ കരാറുകളും സഹകരണങ്ങളൊക്കെ നേടാനുള്ള ഒരു സാധ്യത ശക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. കൂടാതെ അവിവാഹിതർക്കായിട്ട് മികച്ച വിവാഹ സൂചനകളും ഈ കാലഘട്ടം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അടുത്തത് തുലാം രാശിയാണ്. ശനിയുടെ ഭാവത്തിൽ സൂര്യനും ചൊവ്വയും സംഗമിക്കുന്ന ഈ ഘട്ടം സമ്പത്ത് വർധനയ്ക്കും അതുപോലെ തന്നെ വാഹനമോ പുതിയ വീടോ ഒക്കെ സ്വന്തമാക്കാനുള്ള അവസരങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് ലഭിക്കുന്ന ധനലാഭങ്ങൾ ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. സമൂഹത്തിൽ നിങ്ങളുടെ പ്രാധാന്യവും സ്വാധീനമൊക്കെ ഉയരും. ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞു നിൽക്കുകയും അതുപോലെ തന്നെ വീട്ടിലെ അന്തരീക്ഷമൊക്കെ സമാധാനപൂർണമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്നൊക്കെ മാറിയിട്ട് ബിസിനസ് രംഗത്തേക്ക് മാറാനുള്ള ഒരു ധൈര്യവും അവസരമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാം. ഇത് ദീർഘകാലത്തിൽ വളരെ അനുകൂല ഫലങ്ങൾ നൽകുന്ന ഒരു തീരുമാനമായിട്ട് മാറാനും സാധ്യതയുണ്ട്. അടുത്തത് മകരം രാശിയാണ്.
സൂര്യനും ചൊവ്വയും നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുന്നതിനാൽ ഈ യുതി നിങ്ങൾക്ക് അത്യന്തം അനുകൂല ഫലങ്ങളാണ് നൽകുക. ഇപ്പോൾ പുതിയൊരു സംരംഭം ആരംഭിക്കുകയോ കുടുംബ ബിസിനസ് വിപുലീകരിക്കുകയോ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയ സാധ്യത ഉയരുന്നതായിട്ടാണ് കാണുന്നത്. കരിയറിലെ അംഗീകാരവും നേട്ടങ്ങളൊക്കെ നേടാനുള്ള അവസരങ്ങളൊക്കെ വർദ്ധിക്കും. കൂടാതെ പെട്ടെന്നുള്ള സാമ്പത്തിക ലാഭം ലഭിക്കുന്നതിനുള്ളൊരു സാധ്യതയും ശക്തമായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.